തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിലെ തകർന്നു വീണ അംഗൻവാടി കെട്ടിടം പുനർനിർമ്മിക്കുന്നില്ലെന്ന പരാതി. തിരുനാവായ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ രണ്ടായിരത്തി പതിനെട്ടിൽ തകർന്നു വീണ നൂറ്റിയഞ്ചാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന് ഇനിയും പുതിയ കെട്ടിടമുയർന്നില്ലെന്ന് പരാതി.
രണ്ടായിരത്തി പതിനെട്ടിൽ മുപ്പത് വർഷത്തോളമായി പതിമൂന്നാം വാർഡിൽ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. തന്നെയല്ല, തിരുനാവായ പഞ്ചായത്തിലെ ഏറ്റവും ഭംഗിയായിട്ട് നടക്കുന്ന ഒരു അംഗനവാടി കൂടിയാണ് ഇത്. രണ്ടായിരത്തി പതിനെട്ട് ഓണം ഹോളിഡേയ്സിന് ഇത് വീണ് ബിൽഡിങ്. അത് ചെയ്യാനുള്ള അവസരം കിട്ടണതിന് മുമ്പിട്ട് ആ ബോർഡ് അവസാനിക്കണതിന് മുമ്പ് തന്നെ ഇത് ഈ വാർഡിൻ്റെ മെമ്പറും മരിച്ചുപോയി. പിന്നെ ഇതങ്ങനെ ഡെഡായി കിടക്കുകയാണ്. ഇപ്പോൾ ഇത് കഴിഞ്ഞ ജൂൺ മാസം തുടങ്ങിയാണ്, ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. ജൂൺ മാസത്തിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ കുഴിയെടുത്തപ്പോൾ ഇത് പൊതുജനങ്ങൾക്ക് വലിയ ശല്യമായി. ഈ വെള്ളം വരലും ഈ കുഴിയും തന്നെയല്ല, അവിടെ ആ മണ്ണൊക്കെ കൂടി ഇട്ടിട്ട് അവിടെ റോഡ് ഉള്ള വഴിയും കൂടി ബ്ലോക്കായി വെള്ളം തടഞ്ഞ് ചളിയും പുളിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. പലതവണ പറഞ്ഞു, പല തവണ പറഞ്ഞു. തന്നെയല്ല, വാർഡ് മെമ്പർ വാർഡ് പഞ്ചായത്തിലെ പ്രസിഡൻറ്റും കൂടിയാണ്. അവർക്കതിൽ ചെവിക്കൊള്ളുന്നില്ല. എന്താ അവർ ആ ഫണ്ട് ഈ ഫണ്ട് എന്നൊക്കെ പറയും. നമുക്കിപ്പോൾ അത്രേ പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ അവിടെ വാടക കെട്ടിത്തരാണ് നടക്കുന്നത്. അയാളത് ഒഴിഞ്ഞു കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർ വന്നിട്ട് ഇതായിരിക്കുക, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നറിഞ്ഞിട്ട്. ഇപ്പോൾ ഇത് എന്നൊക്കെ ആവുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വാർഡ് പ്രസിഡൻറ്റിൻ്റെ വാർഡും കൂടിയുണ്ട്. ഇപ്പോൾ ഈ കുഴി കുഴിച്ചിട്ടിട്ട് ഏറെക്കുറെ കഴിഞ്ഞ ജൂൺ മാസത്തിൽ സ്റ്റാർട്ട് ചെയ്താണ് ഈ വർക്ക്. ഇവിടം വരെ എത്തിയിട്ടുള്ളൂ ജൂണായിട്ട്. കണ്ടില്ലേ ഈ കുഴി രണ്ട് മൂന്നാലഞ്ചാണ് അഞ്ചാറെണ്ണം എങ്ങനെ എന്താണെന്ന് പറയില്ല. ഈ കുഴി കുഴിച്ചിട്ടുണ്ട് ഇവരിവിടെ.
രണ്ടായിരത്തി പതിനെട്ടിൽ തകർന്നു വീണ അംഗൻവാടി കെട്ടിടത്തിന് ഇനിയും ശാപമോക്ഷമായില്ല. പരേതനായ തൂമ്പിൽ അബൂബക്കർ ഹാജി മെമ്പറായിരിക്കുമ്പോഴാണ് സംഭവം. വേണ്ടത്ര ഫണ്ടില്ലാത്തതിനാൽ പുതിയ ഭരണസമിതി വരുന്നതുവരെ ക്ഷമിക്കണമെന്നായിരുന്നു പഞ്ചായത്ത് അധികൃതരിൽ നിന്നും നാട്ടുകാർക്ക് കിട്ടിയ മറുപടി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ലോഡ് കമ്പി കൊണ്ടുവന്നിട്ട് പണി തുടങ്ങാനുള്ള ഒരുക്കമായി. പിന്നീട് തുടർ പ്രവർത്തനങ്ങളൊന്നും നടക്കാത്തതിനാൽ അന്വേഷിച്ചപ്പോഴാണ് മുതലാവാത്തതിനാൽ കരാറുകാരൻ മാറിയെന്നറിയുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. പിന്നീട് തിരൂരിൽ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ നിവേദനം നൽകിയതോടെ നാലു മാസം മുമ്പ് പുതിയ കരാറുകാരൻ വന്ന് തറപ്പണിക്കായി കുഴിയെടുത്തു.
കുഴിയെടുത്ത മണ്ണ് റോഡരികിൽ കൂട്ടിയിട്ടതിനാൽ മഴ പെയ്തതോടെ ഇവ ഒലിച്ചിറങ്ങി സമീപത്തെ വീട്ടുകാർക്കെല്ലാം വലിയ ബുദ്ധിമുട്ടുള്ളതായി പരാതി ഉയരുന്നു. അംഗൻവാടിയാകട്ടെ കെട്ടിടം തകർന്നത് മുതൽ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിലെ അംഗൻവാടിയായിട്ടും ഫണ്ടില്ലെന്ന് പറഞ്ഞ് കെട്ടിടം ഉയരാത്തത് നാട്ടുകാരിൽ വലിയ അമർഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
പൈസ ആളെ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ഞാനന്ന് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ അന്ന് നിങ്ങളൊക്കെ വന്ന് പോകുമ്പോൾ.
ഇന്നത്തെ അവസ്ഥയിൽ നിലവിലെ ഭരണസമിതിയുടെ കാലത്ത് കെട്ടിടമുയരുന്ന കാര്യം സംശയത്തിലാണ് എന്ന് നാട്ടുകാർ പറയുന്നു. Vipin Puthurath, news desk, Pulse Media.